ഭാരതത്തിന്റെ എഴുപത്തിയൊമ്പതാമത് സ്വാതന്ത്ര്യദിനത്തിൽ വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധങ്ങളും വൈവിധ്യങ്ങളുമായ പരിപാടികളാണ് സംഘടിപ്പിച്ചത്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha. ഭാരതത്തിന്റെ എഴുപത്തിയൊമ്പതാമത് സ്വാതന്ത്ര്യദിനത്തിൽ വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധങ്ങളും വൈവിധ്യങ്ങളുമായ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. School principal M T Anilkumar പതാക ഉയർത്തി ആമുഖ പ്രഭാഷണം നടത്തി.
ऊंचा हमारा विजयी विश्व तिरंगा प्यारा, झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा, सदा शक्ति बरसाने वाला, प्रेम सुधा सरसाने वाला।
നിൽക്കുന്ന ഇതേപോലുള്ളൊരു ദിനത്തിലായിരുന്നു. എന്തുകൊണ്ടാണ് ചെങ്കോട്ടയിൽ നൂറ്റാണ്ടുകളായി പാറിക്കളിച്ചിരുന്ന ബ്രിട്ടീഷ് ആയതുകൊണ്ട് നിങ്ങളോട് പറയാം, കാരണം കുട്ടികൾ നിങ്ങളിത് ഏറ്റെടുക്കണം. ഈ സ്വാതന്ത്ര്യദിനത്തിന്റെ സന്ദേശം നിങ്ങൾ ഏറ്റെടുക്കണം. പായസം കുടിച്ച് പിരിയുക എന്നുള്ളത് മാത്രമല്ലല്ലോ നമ്മൾ ഏവരുടെയും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യം നേടുന്നതിന് വേണ്ടി മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ച മഹാത്മാഗാന്ധി എവിടെയായിരുന്നു? ഡൽഹിയിലുണ്ടായിരുന്നില്ല, ഡൽഹിയിലുണ്ടായിരുന്നില്ല. നമ്മൾ അതുകൊണ്ടാണ് ഒരു വലിയൊരു ചടങ്ങിന് സാക്ഷ്യം വഹിക്കാതെ മഹാത്മാഗാന്ധി വർദ്ധാശ്രമത്തിൽ ഉള്ളത്. അതായിരുന്നില്ല ഗാന്ധിജിയുടെ സങ്കല്പത്തിലുള്ള സ്വാതന്ത്ര്യം. ഗാന്ധിജിയെ സ്വാതന്ത്ര്യദിന ചടങ്ങ് സുധീർ ഘോഷിനോട് അപ്പോൾ അവിടെ ഗാന്ധിജി പറഞ്ഞിട്ടുള്ളത് മറ്റൊന്നുമല്ല, ഈ സ്വാതന്ത്ര്യദിനത്തിൽ ഈ ചടങ്ങിൽ ഞാൻ ഉണ്ടാവില്ല എന്ന് പറയുക മാത്രമല്ല, വർദ്ധാശ്രമത്തിന് മുമ്പിലുണ്ടായിരുന്ന ഒരു മരത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് പതിച്ചിട്ടുള്ള ഒരു ഊണില്ല. ഈ ഉണ അതിന്റെ ഒരു പശ്ചാത്തലമുണ്ട്. ഈ ഉണങ്ങിയ ഇല എന്നുള്ള ഇന്ത്യയാണ് നമ്മളന്ന് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ നമ്മൾ ഉണങ്ങിയ ഇന്ത്യയാണ്, ഒന്നുമുണ്ടായിരുന്നില്ല. അവിടെ പുതിയ പച്ചപ്പിന്റെ നാമ്പുകൾ തളർത്തു വരട്ടെ, കിളിർത്തു വരട്ടെ എന്നുള്ള ഒരു സന്ദേശമാണ് സുധീർ ഘോഷ് അടക്കമുള്ള ജവഹർലാൽ നെഹ്റു അടക്കമുള്ള ദേശീയവാദികൾക്ക്, നേതാക്കൾക്ക് ഗാന്ധിജി വർദ്ധാശ്രമത്തിൽ നിന്ന് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സന്ദേശം കൂടി നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഏറ്റെടുക്കണമെന്നാണ് പറയാനുള്ളത്.
School P T A president Madhusoodanan അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് ടി വി പ്രീത സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് അംഗം പി സുഗന്ധി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
നമ്മൾ നേടിയെടുത്ത നമ്മുടെ വീര രക്തസാക്ഷികൾ നേടിത്തന്ന ഈ സ്വാതന്ത്ര്യത്തെ നമ്മൾ ഒരു സ്വാതന്ത്ര്യ ദിനത്തിന്റെ രീതിയാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ ഏറെ പ്രാധാന്യത്തോടു കൂടി നമ്മുടെ പുതിയ തലമുറയിലുള്ള വിദ്യാർത്ഥികൾ നമ്മൾ ഓരോരുത്തരും അതിനുവേണ്ടി പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട്. ഈ നേടിത്തന്ന സ്വാതന്ത്ര്യം നമുക്ക് എല്ലാ അർത്ഥത്തിലും നേരത്തെ ഇവിടെ തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവേണ്ടതുണ്ട്. നമുക്ക് ഈ രാജ്യത്ത് എവിടെ സഞ്ചരിക്കാനും നമ്മൾക്ക് എല്ലാ അർത്ഥത്തിലും ഉള്ള സ്വാതന്ത്ര്യം അനുഭവിക്കാൻ വേണ്ടി സാധിക്കും.
P T A vice president K K V Sudheer Babu ആശംസാ പ്രസംഗം നടത്തി.
ആഘോഷിക്കുകയാണ്.
ആ സുദിനത്തിൽ നമ്മൾ അറിയുന്നതും അറിയപ്പെടാത്തതുമായ നിരവധി അനവധി ധീര ദേശാഭിമാനികളുടെ രക്ഷ രക്ഷിതാ രക്തസാക്ഷിത്വത്തിലൂടെയാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. അവരുടെ പാവന സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
വിദ്യാർത്ഥികളുടെ വിവിധ ഭാഷകളിലുള്ള പ്രസംഗവും ദേശഭക്തി ഗാനവും നടന്നു.
Good morning all, respected dignitaries, honorable teachers, beloved elders, and my dear fellow Indians. As I stood before you
എല്ലാവർക്കും എന്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ. ഒരു നൂറ്റാണ്ട് നീണ്ടുനിന്ന ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയത്. ആ ദിവസത്തിന്റെ ഓർമ്മക്കായിട്ടാണ് എല്ലാ വർഷവും ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ധീരതയോടെ പോരാടിയ മഹാത്മാഗാന്ധി.
महान स्वातंत्र्य समर सेनानियों की कुर्बानी से मिली। महात्मा गांधी, भगत सिंह, चंद्रशेखर और
with joy and pride, let us not forget what it cost us. Let us not forget when our spices were stolen and the dignity of an Indian was sold for pennies.
Punjab, Sindh, Gujarat, Maratha, Dravida, Utkal, Banga, Vindhya, Himachal, Yamuna, Ganga, Uchchal जलधि तरंगा।
തുടർന്ന് പാടിയോട്ടുചാൽ ടൗണിലേക്ക് വർണ്ണാഭമായ ഘോഷയാത്ര നടത്തി. Scout and Guides, S P C, N S S, Little Kites വിദ്യാർത്ഥികളും പ്രത്യേക വേഷവിധാനങ്ങളോടെയുള്ള രാഷ്ട്ര നേതാക്കളുടെ വേഷം ധരിച്ച കുട്ടികളും റാലിയിൽ അണിചേർന്നു.
ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങൾ, എൽ കെ ജി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അധ്യാപകർ, അനധ്യാപകർ, രക്ഷിതാക്കൾ എല്ലാവരും അണിചേരുന്ന നൂറ്റാണ്ടുകളോളം നീണ്ടുനിന്നിരുന്ന ബ്രിട്ടീഷ് ഭരണത്തിന് അറുതി വരുത്തി ജന
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.